എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ കുഞ്ഞു വീഡിയോയിലേക്ക് വലിയൊരു സ്വാഗതം. ഇന്നത്തെ നമ്മുടെ video എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരുപോലെ ഉപകാരപ്രദമാകുന്ന ഒരു video ആണ്. പ്രായഭേദം എന്നെ എല്ലാവരും അഭിമുഖീകരിക്കുന്നൊരു പ്രശ്നമാണ് മുടി നരച്ചു പോകുക എന്ന് പറയുന്നത്. മുടി നരയ്ക്കുക എന്ന് പറയുമ്പോൾ നമുക്ക് മാനസികമായിട്ട് ഒരുപാട് വിഷമങ്ങളുണ്ടാകും. അന്നേരം നമ്മൾ കെമിക്കൽ ഡൈകളെ ആശ്രയിക്കുന്ന സമയത്ത് അലർജി പ്രശ്നങ്ങൾ അല്ലാതെ ശാരീരികമായിട്ടുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകൾ നമ്മൾ ഫേസ് ചെയ്തിട്ടുള്ളവരായിരിക്കാം. അന്നേരം അങ്ങനത്തുള്ളവർക്കൊക്കെ തീർച്ചയായിട്ടും ഉപകാരപ്രദമാകുന്ന ഒരു video തന്നെയാണ് നമ്മുടെ ഇന്നത്തെ video. ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു ഹെയർ ഡൈ ആണ് നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത്. അതും വളരെ ചുരുങ്ങിയ ചേരുവ കൊണ്ട് നമ്മുടെ വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കാവുന്നേ ഉള്ളൂ. യാതൊരു വിധമായ സൈഡ് എഫക്റ്റും ഇല്ല. അന്നേരം പുറത്തൊക്കെ പോവാൻ റെഡിയായി നിൽക്കുന്ന സമയത്ത് മുടിയൊക്കെ അങ്ങങ്ങാട്ട് നരച്ച് കാണുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഇതുപോലൊരു ബ്രഷ് ഉപയോഗിച്ചിട്ട് ഇതിങ്ങനെ ഒന്ന് തൂത്ത് കൊടുത്താൽ മതി. നല്ലതായിട്ട് കറുപ്പായിട്ടിരിക്കുകയും ചെയ്യും. നരച്ച മുടിയൊക്കെ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് കറുപ്പിച്ചെടുക്കാൻ പറ്റും. ഒരു ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു ഡൈ ആണ്. എത്ര നാൾ വേണമെങ്കിലും ഇതുപോലൊക്കെ തയ്യാറാക്കി വെച്ച് കഴിഞ്ഞാൽ കേടാവുകയുമില്ല. ഒരു ദിവസം ഒന്ന് കുറച്ച് സമയം ഒന്ന് മെനക്കെട്ടാൽ മതി, ഇതുപോലുള്ളൊരു ഡൈ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. നിങ്ങൾക്ക് ലൈവായിട്ടുള്ള റിസൾട്ടാണ് കാണിക്കുന്നത്. അങ്ങങ്ങായിട്ട് നരച്ച് തുടങ്ങിയിട്ടുണ്ട്. അതിലിതുപോലെ ബ്രഷിൽ നമ്മുടെ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഡൈ തേച്ച് കൊടുത്തിട്ട് ഇതുപോലൊന്ന് തൂത്ത് കൊടുത്തിട്ടൊന്ന് ചീവി കഴിയുമ്പോഴത്തേന് നാച്ചുറലായിട്ടുള്ള കറുപ്പ് നമ്മുടെ മുടിയിലുണ്ടാവുകയും ചെയ്യും. ആ ഒരു കറുപ്പ് ലോങ് ടൈമിൽ നിൽക്കുകയും ചെയ്യും. അന്നേരം നമുക്ക് ഈ ഒരു ഡൈ എങ്ങനെ തയ്യാറാക്കുന്നതെന്നുള്ളതൊന്ന് കണ്ടിട്ട് വരാം. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതുപോലെ ഞാനിങ്ങനൊരു ഡൈ നമ്മുടെ തലമുടിയിൽ ഇങ്ങനെ തേച്ച് കൊടുത്തതിന് ശേഷം മുടി കൊണ്ട് ചീവി കാണിക്കുമ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം ആ ഒരു മുടി കറുത്തിട്ടുണ്ട് എന്നുള്ളത്. അന്നേരം ഈ ഡൈയൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് അതിൻ്റെ കറുപ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഡാർക്കായിട്ടുള്ള കറുപ്പാണ്. അത് ഒറ്റ നോട്ടത്തിൽ കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഇത് ഡൈ ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ ഈ ഒരു കാര്യം നമ്മൾ ഉപയോഗിക്കുമ്പം നാച്ചുറലായിട്ട് നമുക്ക് സ്വാഭാവികമായിട്ട് നമ്മുടെ മുടിക്കുണ്ടാവുന്നൊരു കറുപ്പുണ്ടല്ലോ, ആ ഒരു കറുപ്പ് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. കണ്ടോ, ലൈവായിട്ടുള്ള റിസൾട്ടാണ്. നമ്മൾ മുമ്പ് തേക്കുന്നതിന് മുമ്പുള്ളതും ഇപ്പം നമ്മൾ തേച്ചതിന് ശേഷം മുടി ഇങ്ങനെ ചീപ്പും വെച്ചിട്ട് ചീവുമ്പോൾ ഉള്ള വ്യത്യാസം നിങ്ങൾക്ക് കാണുമ്പം തന്നെ മനസ്സിലാവും. അന്നേരം തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുവാണെങ്കിൽ മറ്റുള്ളവരോട്ട് എത്തിക്കാനും വേണ്ടി ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇത് നിങ്ങൾക്ക് കാണുമ്പം തന്നെ മനസ്സിലാവും തേച്ച സ്ഥലത്തെ വ്യത്യാസവും തേക്കാത്ത സ്ഥലത്തെ വ്യത്യാസവും തമ്മിൽ. ചുരുങ്ങിയ ചേരുവകൾ മാത്രമാണ് ഇതിൽ നമ്മൾ ഉപയോഗിക്കുന്നത്. അതിനുവേണ്ടി മെയിനായിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത് ബദാമാണ്. മൂന്നേ മൂന്ന് ബദാമാണ് എടുത്തിരിക്കുന്നത്. ഒരുപാട് ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഈ ഒരു ഡൈ തയ്യാറാക്കണം എന്ന് ആഗ്രഹമുള്ളവരാണെങ്കിൽ ബദാമിൻ്റെ അളവ് നമുക്ക് കൂട്ടുകയൊക്കെ ചെയ്യാവുന്നതാണ്. ഇനി അതിനെ നമ്മൾ ഇതുപോലൊരു കത്തി ഉപയോഗിച്ചിട്ട് ചെറുതായിട്ടൊന്ന് ചീ ചീവിയിടുകയാണ് ചെയ്യുന്നത്. അന്നേരം ഇത് മൂന്നിനെ നമുക്കതുപോലെ ചീവിയിടാം. അതിനുശേഷം നമ്മുടെയൊക്കെ വീട്ടിലുണ്ടാകുന്ന ഒന്നുകിൽ കോട്ടൺ തുണി അല്ലെങ്കിൽ ഇതുപോലുള്ള കോട്ടൺ എടുക്കുക. അത് കോട്ടൺ എടുത്തതിന് ശേഷം അതിനെ അതിൻ്റെ ഉള്ളിലായിട്ട് നമ്മൾ ഈ ഒരു ബദാം വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ബദാം വെച്ച് കൊടുത്തതിന് ശേഷം ഇതിനെ ഒരു തിരി രീതിയിലോട്ട് മാറ്റണം. നമ്മുടെ കൈ കൊണ്ട് തന്നെ ഇങ്ങനെ ഒന്ന് ഉരുട്ടിയെടുക്കുമ്പം തന്നെ ആ നല്ല ശരിക്കും ഒരു തിരി രീതിയിലോട്ട് വരും. അതിനുശേഷം ഇതുപോലുള്ള വിളക്കുകൾ മിക്ക വീടുകളിലും കാണുമല്ലോ. ഇപ്പോൾ ഈ വിളക്കില്ലെങ്കിലും കുഴപ്പമില്ല, സ്റ്റീലിൻ്റെ കുഞ്ഞ് ബൗളുകൾ കാണുമല്ലോ, അല്ലെങ്കിൽ പരന്നതായിട്ടുള്ള പാത്രങ്ങളായാലും മതി. അതിലേക്ക് നമ്മളിതുപോലെ ഈ ഒരു തിരി പോലെ വെച്ചതിന് ശേഷം ഒന്നെങ്കിൽ കടുകെണ്ണ ഒഴിക്കാം, അല്ലെങ്കിൽ നമ്മൾ ഏതാണോ തലമുടിയിൽ തേക്കാൻ ഉദ്ദേശിക്കുന്ന എണ്ണ അത് ഇതിലേക്ക് ഒഴിച്ചതിന് ശേഷം കത്തിക്കാം.
ഞാനിതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. ബദാം ഓയിലുണ്ടെങ്കിൽ അങ്ങനെ ഒഴിച്ചു കൊടുക്കാം. നമ്മളിപ്പോൾ തലമുടിയിൽ സ്ഥിരമായിട്ട് തേക്കുന്ന എണ്ണകളുണ്ടെങ്കിൽ അതൊക്കെ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. എന്നിട്ട് ഇതിനെ ഞാനൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് അതിൻ്റെ ചുറ്റും നമ്മളൊന്നെങ്കിൽ ഒരേ അളവിലുള്ള ഗ്ലാസ്സുകൾ വെക്കുക. ഇതിൻ്റെ മണ്ടേ നമ്മൾ സ്റ്റീൽ പാത്രം കമത്തി വെക്കാനുള്ളതാണ്. ആ കരി ഉപയോഗിച്ചിട്ടാണ് തയ്യാറാക്കുന്നത് കേട്ടോ. അത് നമ്മളിത് തിരി കത്തിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ അതിന് പാകത്തിനുള്ളൊരു സ്റ്റീലിൻ്റെ പാത്രവും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. ആ ഒരു തിരിയൊക്കെ അണഞ്ഞ് ആ ഒരു ചൂടൊക്കെ മാറിയതിന് ശേഷം നമ്മൾ ആ ഒരു പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. ആ പ്ലേറ്റിനകത്ത് നിറയെ ഇതുപോലെ കരി ആയിട്ടുണ്ട്. ഈ ഒരു കരിയെ നമ്മൾ ഇതുപോലെ ആ ഒരു സ്റ്റീൽ പാത്രത്തിൽ നിന്ന് മൊത്തമായിട്ട് നീക്കിയെടുക്കുക. ഒരു ചെറിയൊരു പേപ്പർ കഷ്ണം ഉപയോഗിച്ചിട്ട് നമുക്കിതുപോലെ അത് മാറ്റിയെടുക്കാൻ പറ്റും. നമ്മൾ ഒരുപാട് ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ട ആവശ്യമൊന്നുമില്ല. തിരി കത്തിച്ച് വെച്ചിട്ട് അത് അണയുന്ന സമയത്ത് വന്നതുപോലെ കരിയെടുത്ത് മാറ്റി വെക്കുന്ന അത്രേ ഒരു ഇതേ ഉള്ളൂ. ഇനി നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാം. ഇത് വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂളാണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഒന്നോ രണ്ടോ അളവിലെടുക്കാവുന്നതാണ്. അതൊക്കെ നമ്മുടെ ഒരു ഇഷ്ടത്തിനനുസരിച്ച് മാറ്റങ്ങൾ വരുത്താവുന്നതാണ്. നമുക്ക് ഏത് മെഡിക്കൽ സ്റ്റോറിലും വാങ്ങിക്കാൻ പറ്റുന്നതാണ് വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂൾ. അതിനധികം വിലയൊന്നുമില്ല. ഒരുപാട് ഗുണകരമായിട്ടുള്ളൊരു കാര്യമാണ് നമ്മുടെ മുടി സംരക്ഷണത്തിൻ്റെ കാര്യത്തിൽ. പിന്നെ നമ്മുടെ വീട്ടിൽ ഫ്രഷായിട്ട് അലോവേറ ജെല്ലുണ്ടെങ്കിൽ അതെടുക്കാം. അല്ലെങ്കിൽ ഇതുപോലെ ഉള്ള അലോവേറ ജെല്ല് നമുക്ക് വാങ്ങിക്കാൻ കിട്ടില്ല. അതിൽ നിന്ന് കുറച്ച് മാത്രം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഇവ മൂന്നും കൂടെ നല്ല പോലൊന്ന് കൂട്ടിയിളക്കുക. കൂട്ടിയിളക്കി നല്ലൊരു ഒട്ടും തന്നെ കട്ടയൊന്നും കെട്ടാത്ത രീതിയിൽ വേണം ഇത് മിക്സ് ചെയ്തെടുക്കാനും വേണ്ടി. മിക്സ് ചെയ്യുന്നത് നല്ല വൃത്തിയായിട്ട് മിക്സ് ചെയ്യുക. കുറച്ച് സമയമെടുത്ത് നമുക്ക് മിക്സ് ചെയ്തെടുക്കേണ്ടതായിട്ടുള്ള കാര്യമുണ്ട്. കാരണം നമ്മളിത് മുടിയിൽ തേക്കുന്ന സമയത്ത് തരി പോലൊന്നും ഇരിക്കരുത്. നല്ല നമ്മൾ പുറത്തുനിന്നൊക്കെ വാങ്ങിക്കുന്ന ക്രീമിൻ്റെ കണക്ക് അതേപോലെ ഇരിക്കണം. അത് ഇതേ രീതിയിൽ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൽ നമ്മൾ പ്രധാനപ്പെട്ടൊരു ഘടകം കൂടെ ചേർത്ത് കൊടുക്കണം. ഈ രീതിയിൽ വേണമെങ്കിൽ നമുക്ക് തലയിൽ തേക്കാവുന്നതാണ്. നമ്മളിനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്ലിസറിനാണ്. ഗ്ലിസറിനും കൂടെ ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. വളരെ കുറഞ്ഞ അളവിൽ മാത്രം മതി. നമ്മൾ കുറച്ചളവിന് മാത്രമാണല്ലോ തയ്യാറാക്കുന്നത്. ഞാൻ എടുത്തിരിക്കുന്ന ഒരു കുഞ്ഞു സ്പൂണിന് ഒരു സ്പൂണാണ് എടുത്ത് കൊടുക്കുന്നത്. അതും കൂടെ ഇതിലേക്ക് ചേർത്തിട്ട് നല്ല പോലെ ഇളക്കുക. ഗ്ലിസറിനും കൂടെ ചേർത്ത് കഴിയുമ്പോൾ നമ്മൾ ആ മുടിയിൽ തേച്ച് തേക്കുന്ന സമയത്ത് അത് കറക്റ്റായിട്ടിരിക്കുകയും ചെയ്യും. അതിങ്ങനെ പാറിപ്പറന്ന് കിടക്കുകയുമില്ല. നല്ല കറക്റ്റ് രീതിയിലോട്ട് അതങ്ങനെ തന്നെ ഇരിക്കും. എന്നിട്ട് ഇവയെല്ലാം കൂടെ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അന്നേരം ഇത്രയേ ഉള്ളൂ. പിന്നെ മിക്സിങ് മാത്രമാണ് മെയിനായിട്ട് നമ്മളൊന്ന് ശ്രദ്ധിച്ച് ചെയ്യേണ്ട കാര്യം. അതിന് വളരെ പെട്ടെന്ന് നമുക്ക് ഈസി ആയിട്ട് ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു ഹെയർ ഡൈ ആണ് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത്. യാതൊരു വിധമായ സൈഡ് എഫക്റ്റും ഇല്ല. നമ്മളൊന്ന് മെനക്കെട്ട് കഴിഞ്ഞാൽ കുറേ നാളത്തേന് ഇത് ഉപയോഗിക്കാനും പറ്റും. ഇത് നമ്മൾ കയ്യിലിങ്ങനെ തേച്ച് കാണിക്കുക. എത്രത്തോളം നല്ല ഡാർക്കായിട്ടുള്ളൊരു കറുപ്പാണെന്ന് നിങ്ങൾക്കത് മനസ്സിലാവും. പിന്നെ ഒരു പ്രത്യേകതയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഞാൻ വെള്ളവും കൂടെ ഒഴിച്ച് കാണിക്കുക, ഇത് പടരുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത്. അതും ഒരു പ്രത്യേകത തന്നെയാണ്. നമ്മൾ പുറത്തുനിന്ന് നല്ല വില കൊടുത്തിട്ട് വേണം ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഹെയർ ഡൈയും അങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ വാങ്ങിക്കാനും വേണ്ടി. അത് നല്ല സൈഡ് എഫക്റ്റുമുള്ള കാര്യങ്ങളായിരിക്കുമല്ലോ. ഇപ്പോൾ എത്ര ഇതാണെന്ന് പറഞ്ഞാൽ തന്നെ വീട്ടിൽ തന്നെ നമുക്ക് വിശ്വസിച്ച് തയ്യാറാക്കാവുന്ന കാര്യങ്ങളാണ് ഇവയെല്ലാം. ഒരു തവണയെങ്കിലും ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത് കേട്ടോ. അന്നേരം നമ്മളിതിലേക്ക് വെള്ളം ഒഴിച്ച് പടർന്നൊന്നുമില്ല. അതുപോലെ തന്നെ നമ്മുടെ തലയിൽ തേക്കുമ്പോഴും അതുപോലെ തന്നെയാണ്. അന്നേരം നല്ല കറുത്തതായിട്ടുള്ള മുടികൾ, കറുപ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ഡൈ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഡാർക്കായിട്ടുള്ളൊരു കറുപ്പല്ല, നോർമലായിട്ട് നമ്മുടെ തലമുടിക്ക് ഉണ്ടാകുന്നൊരു കറുപ്പ് മാത്രമേ ഇത് തേക്കുമ്പോൾ നമുക്കത് ഫീൽ ആവത്തുള്ളൂ. അന്നേരം നമ്മുടെ ഈ നരച്ച തലമുടിയുള്ള സ്ഥലങ്ങളിൽ മാത്രം ഒന്നെങ്കിൽ കൈ ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ ബ്രഷുകൾ ഉപയോഗിച്ചിട്ടോ നമുക്കിതുപോലെ ഒന്ന് തേച്ച് കൊടുത്തിട്ട് മുടി ഒന്ന് ചീവി കഴിയുമ്പോൾ തന്നെ നല്ല കറക്റ്റായിട്ട് നല്ല കറുപ്പോട് കൂടി നമ്മുടെ മുടി ഇരിക്കുകയും ചെയ്യും. അത് പടരുകയുമില്ല. അതാണ് ഈ ഒരു പ്രത്യേകത, ഈ ഒരു നാച്ചുറലായിട്ടുള്ള ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഈ ഒരു ഹെയർ ഡൈയുടെ പ്രത്യേകത. പിന്നെ എടുത്തു പറയേണ്ട ഒരു പ്രത്യേകതയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നെറ്റി ഭാഗത്ത് അധികം മുടിയില്ലെങ്കിൽ ഈ ഒരു ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഈ ഒരു ഹെയർ ഡൈ ഇതുപോലൊന്ന് തേച്ച് കൊടുത്തതിന് ശേഷം ഇതിങ്ങനെ ഒന്ന് തേച്ച് കൊടുത്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കണ്ടോ, ഇത് തേച്ചിട്ടും തേക്കാത്തതും തമ്മിലുള്ള വ്യത്യാസം. അതും ഏറ്റവും ഉപകാരപ്രദമാകുന്ന ഒരു കാര്യമാണ് കേട്ടോ. അത് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. ഈ ഒരു video നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ മറ്റുള്ളവർക്ക് എത്താനും വേണ്ടി ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അതുപോലെ നമ്മുടെ ഒരു കുഞ്ഞു ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എല്ലാ കൂട്ടുകാർക്കും അറിയുന്ന പോലെ സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് തന്നെ തൊട്ടടുത്തൊരു കുഞ്ഞു ബെല്ലിൻ്റെ ചിഹ്നം കാണും. അതിൽ ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുത്താൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പം വന്നു ചേരിക്കുകയുള്ളൂ. അന്നേരം എപ്പോഴും പറയുന്ന പോലെ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇനിയും നല്ല നല്ല വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകളായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.